കഴിഞ്ഞ ആഴ്ച ഞാൻ ഇഞ്ചി പറിച്ചപ്പോൾ കുറച്ച് ഇഞ്ചിക്കറി വെച്ചത് കാണിച്ചു അല്ലേ? അപ്പോൾ ഈ ആഴ്ച ഞാൻ ചേന പറിച്ചു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒരു കഷ്ണം ചേന എടുത്ത് കാളം കുറുക്കി വെക്കാൻ പോവുക. കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ച് ആദ്യം തന്നെ വേവിക്കാൻ വെക്കാം അല്ലേ. അത് കഴിഞ്ഞ് കുറച്ച് കട്ട തൈരെടുത്ത് മിക്സിയിൽ അടിച്ചിട്ട് വെക്കാൻ പോവുക. അത് ആ വെള്ളം വറ്റി വരുമ്പോൾ നമുക്ക് ആ ചേനയിലേക്ക് ഒഴിക്കാൻ വേണ്ടിയാട്ടോ. ഇനിയിപ്പോൾ കാളം കുറുക്കി വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചത്തേക്ക് ഇനി വേറെ ഒരു കറിയുടെ ആവശ്യമുണ്ടോ? എല്ലാവരും അങ്ങനെ ആയിരിക്കുമല്ലേ? അപ്പോൾ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വറ്റി കഴിഞ്ഞിട്ട് നമ്മുടെ തൈര് ഉടച്ചത് ആ കച്ചട്ടിയിലേക്ക് ഒഴിച്ചു അല്ലേ. ഗ്യാസൊക്കെ സിമ്മാക്കി വെച്ചേക്കണേ. പിന്നെ ഉപ്പും കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തിളപ്പിക്കാം. ചെറിയ തീയിൽ പതുക്കെ തിളച്ചോട്ടെ. നമുക്കതവിടെ വെച്ചിട്ട് വേറെ എന്ത് പണിക്ക് വേണമെങ്കിലും പോകാം. ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ വരും ഇത് തിളച്ച് ഇങ്ങനെ വറ്റി വരാൻ അല്ലേ. ഇനി പിന്നെ തേങ്ങ അരയ്ക്കണ്ടേ. അതിന് വേണ്ടി തേങ്ങ, പച്ചമുളക്, കുരുമുളക്, ജീരകം എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് അരച്ച് വയ്ക്കുക. അധികം വെള്ളമൊന്നും ചേർക്കാതെ ആട്ടോ അരച്ചേക്കണത്. അപ്പോൾ തൈര് ഉടച്ച് നമ്മൾ ചേർത്തു. കുറച്ച് ഒന്ന് വറ്റി കഴിഞ്ഞപ്പോൾ നമുക്ക് തേങ്ങ അരച്ചതും കൂടി ചേർക്കാം. തേങ്ങ അരച്ചതും ചേർത്തിട്ട് കുറച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ഒരു പച്ച മണം ഉണ്ടാവില്ലേ, നാളികേരത്തിൻ്റെ പച്ചമുളകിൻ്റെ, അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് അങ്ങോട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഈ കച്ചട്ടിയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അത് തിളയ്ക്കാൻ തുടങ്ങിയാൽ പിന്നെ നിൽക്കൂല. ഗ്യാസ് ഓഫ് ചെയ്താലും തിളച്ചുകൊണ്ടേയിരിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് വെച്ചേക്കാം. ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. അതേ തിളച്ചുകൊണ്ടിരിക്കണ കണ്ടില്ലേ. ഇനി കുറച്ച് കടുകും കുറച്ച് ഉലുവയും വറ്റൽമുളകും കൂടി വറുത്ത് അതിലേക്ക് ഒഴിക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കാളൻ റെഡിയായില്ലേ. അപ്പോൾ ഇത് ഞാൻ രാത്രിയാട്ടോ ഉണ്ടാക്കി വെക്കണത്. എന്നിട്ട് അടുത്ത ദിവസം ഉച്ചയ്ക്ക് ചോറുണ്ണുമ്പോഴാണ് ആ കാളൻ്റെ രുചി അറിയണത്.